Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട അയൽവക്കത്തെ ഒരു കുട്ടിയുടെ വിവാഹമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിന് പോകണം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു. രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്നലെ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു കോട്ടൺ സിൽക്കിൻ്റെ സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലും ചൂടും ഉഷ്ണവും മഴക്കാരിൻ്റെ ആ ഒരു പുഴുക്കമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റു പട്ട് സാരികളൊക്കെ ഉടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ വിയർക്കും. നമുക്കെന്താ പറയുക, വല്ലോണം അതൊന്ന് ഊരിക്കളഞ്ഞാൽ മതി എന്ന് തോന്നും. അപ്പോൾ കോട്ടൺ സിൽക്കാവുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ഉഷ്ണിക്കൊന്നുമില്ല, സുഖമായിട്ട് ഉടുത്തുകൊണ്ട് പോവാം. അതുപോലെ തന്നെ വളരെ ലൈറ്റ് വെയ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഓറഞ്ചിൻ്റെയൊക്കെ ഒരു കളറ് പോലത്തെ മഞ്ഞയാണ് ഈ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ അത്ര രൂപയൊക്കെയാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കസവിനാണെങ്കിൽ പച്ചയും അതുപോലെ തന്നെ മെറൂൺ കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പച്ച ബ്ലൗസ് ഉപയോഗിക്കാം, മെറൂൺ ആണെങ്കിലും ഇടാം കേട്ടോ. അങ്ങനെ വിഷുവിന് വാങ്ങി വെച്ചിരിക്കുന്ന സാരിയുടെ ഒരെണ്ണത്തിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ ഈ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ആ കല്യാണം നടക്കുന്ന ഹാളിലെത്തിയിട്ടാണ്. ഇവിടെ മാളയിൽ തന്നെയായിരുന്നു കേട്ടോ. മാളിയേക്കൽ ഗാർഡൻസ് എന്നാണ് കേട്ടോ ആ ഹാളിൻ്റെ പേര്. അപ്പോൾ അവിടെ പോയി. ഇതൊക്കെ ഞങ്ങളുടെ അയൽവക്കക്കാരും കുട്ടികളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളപ്പോൾ രാവിലെ തന്നെ എത്തിയിരുന്നില്ല, പത്തരയ്ക്കായിരുന്നു കേട്ടോ താലികെട്ട്. പക്ഷെ നമുക്കിന്ന് വേറൊരു സ്ഥലത്തേക്ക് രാവിലെ തന്നെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം ഒരു പതിനൊന്നേകാലായപ്പോഴാണ് ഹാളിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞത് കേട്ടോ. ഇപ്പോൾ വിഷുക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വിഷുവിന് വാങ്ങി വെച്ചിരിക്കുന്ന ഡ്രസ്സും ഒക്കെ നമുക്ക് ഈ സമയത്തൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യുമല്ലേ. പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളെയൊക്കെ കൂട്ടി പാരൻസിന് ഇങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ വരാൻ പറ്റും. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ ഇങ്ങനെ കല്യാണങ്ങളൊക്കെ കൂടുമ്പോൾ. അപ്പോൾ അതാ ഇവിടെയാണെങ്കിൽ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ ഡാൻസും ഫ്രണ്ട്സൊക്കെ കയറി നിന്നുകൊണ്ട് ഇവരെ ഡാൻസ് കളിപ്പിക്കാനൊക്കെ ഉള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു ഇതിങ്ങനെ ഞാൻ നോക്കി ഇങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇതൊക്കെ നോക്കിയിരുന്നതിന് ശേഷമാണ് സദ്യ കഴിക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ അതാ ഇവരുടെ ഡാൻസൊക്കെ കണ്ടപ്പോൾ പിന്നെ എല്ലാവരും അത് വീഡിയോ പിടിക്കാനുള്ള തിക്കും തിരക്കിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ സദ്യക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇലയിട്ടും കഴിഞ്ഞ് ദാ സദ്യ വിളമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വിളമ്പുന്ന ആൾ ആളുകൾക്ക് അങ്ങനെ അങ്ങോട്ട് യൂണിഫോം സാരി ഇല്ല കേട്ടോ. ചിലരൊക്കെ ഒരുപോലത്തെ സാരി ഉടുത്തെങ്കിലും പലരും എല്ലാവരും ഒരുപോലത്തെ സാരി ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ആ നോക്കിയിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇലയിൽ ഇങ്ങനെ കറികളിങ്ങനെ വിളമ്പിയിരുന്നു കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പായസമാണെങ്കിൽ പാലട ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് പ്രഥമനുണ്ടല്ലോ, ആ പായസവും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും എനിക്കിഷ്ടമാണ് കേട്ടോ. പായസങ്ങൾ ഏതായാലും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ കഴിച്ച സദ്യ, അവിടെയാണെങ്കിൽ പിന്നെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് കിട്ടുന്നത് സേമിയ പായസമായിരുന്നു കേട്ടോ. ഇവിടെ കല്യാണത്തിനെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ പാലടയും പരിപ്പ് പ്രഥമനൊക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ നല്ല സന്തോഷത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിളമ്പുന്നതൊക്കെ കാണാൻ, വിളമ്പുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ? നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. അങ്ങനെ ചോറ് മതി എന്ന് പറഞ്ഞിട്ടൊന്നും ആ ചേച്ചി കേട്ടിട്ടില്ല കേട്ടോ. വീണ്ടും ഇട്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുമ്പോഴേക്കും എനിക്ക് മതിയാവും. പിന്നെ രമേശ് ചേട്ടൻ അടുത്തുള്ള കാരണം കണ്ണുരുട്ടി തന്നെ കഴിപ്പിക്കും കേട്ടോ. അങ്ങനെ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ, അതുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അടിപൊളി സദ്യയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടി ഇതാ ഈ സ്റ്റേജിലെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തൃശ്ശൂരാണ് കേട്ടോ വരൻ്റെ വീട്. വധുവാണ് ഞങ്ങൾക്ക് പരിചയമുള്ള കുട്ടി, ദേവികയാണ് കേട്ടോ വധു. സ്റ്റേജിലാണെങ്കിൽ ഇതാ വരനെ എടുത്തും കഴിഞ്ഞ് ഫ്രണ്ട്സ് ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റായല്ലോ. എന്നിട്ട് വേണം ഇനി പെൺകുട്ടി കഴുത്തിൽ മാല ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി എത്തിച്ച് എത്തിച്ച് അങ്ങനെയൊക്കെ ഇടുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളൊക്കെ ചിരിച്ച് പിന്നെ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, വരൻ്റെ ഫ്രണ്ട്സൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം ഇരുന്നു. നല്ലൊരു രസകരമായിട്ടുള്ള ചട ചടങ്ങെന്നല്ല, രസകരമായിട്ടുള്ള കൗതുകം നിറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടും കണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ ചിരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കണം അല്ലേ. അപ്പോൾ ഇതാ ഇത് എൻ്റെ ഫ്രണ്ട് അഞ്ജു ആണ് കേട്ടോ. അഞ്ജുവിൻ്റെ കൊച്ചിനാണെങ്കിൽ സദ്യക്കുള്ള ഒരു സാധനങ്ങളും വേണ്ട, പകരം ബിസ്ക്കറ്റ് മതി. അങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങി അവിടെ ഇരുത്തിയും കഴിഞ്ഞിട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ അഞ്ജു. അങ്ങനെ താ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട്. നമ്മളിതാ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴും മാനത്ത് നല്ല മഴക്കാരുണ്ട്, നല്ല ചൂടും ഉഷ്ണമൊക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് ഓരോ തിരക്കുകളിലായിരുന്നു കേട്ടോ. ഉത്സവത്തിന് പോക്കൊക്കെ ആയിട്ട് ആദ്യം കുറച്ച് ദിവസങ്ങൾ തിരക്കിലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ചില വേറെ മറ്റ് ചില കാര്യങ്ങളൊക്കെ ആയിട്ടും നമ്മൾ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തോട്ടത്തിലേക്കൊന്ന് കടന്ന് ചെല്ലാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകണം കേട്ടോ. അപ്പോൾ രാഗിയാണെങ്കിൽ രാഗിയുടെ വീട്ടിൽ പോയിക്കായിരുന്നു. അങ്ങനെ ദാ ഞാനും രാഗിയൊക്കെ തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നുമണി പറയുന്നുണ്ട്, ഹായ് എത്ര പച്ചമുളകാണ് പഴുത്ത് നിൽക്കുന്നതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് ഇപ്പോൾ ഞങ്ങൾ നോക്കാനായിട്ട് വരാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കടയ്ക്കൊക്കെ ഒരുപാട് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആയത് നമ്മൾ ആ കറക്റ്റ് ടൈമിൽ പറിച്ചെടുക്കാതെ നിന്നിട്ട് ആണെങ്കിൽ പഴുത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കൂടി അങ്ങോട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും വന്നതാണ് കേട്ടോ. അപ്പോൾ നനയ്ക്കേണ്ടതായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. നേരിയ മഴയാണെങ്കിലും രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പച്ചമുളകൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറിച്ചൊക്കെ എടുത്ത് നമ്മൾ കിറ്റിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചമുളക് കൃഷി നമുക്ക് നഷ്ടമായിരുന്നില്ല കേട്ടോ, അത് നല്ലത് തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു ഇപ്പോൾ ഞങ്ങളിത് ലാസ്റ്റൊക്കെ എത്തി തുടങ്ങിയപ്പോൾ ഇത്തിരി ചെറുതായിട്ടുണ്ട് ഈ മുളകൊക്കെ. എന്നാലും നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഒരു കണക്ക് കൂട്ടലൊന്നും പിഴച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്, നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ കാശൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് വിഷുവിനൊക്കെ വേണം ഈ കാശൊക്കെ ഒന്ന് പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധ്വാനിച്ചാൽ തന്നെയാണ് അല്ലേ, അധ്വാനിക്കുമ്പോൾ ഒരു ആഹ്ലാദം ഉണ്ടാവും എന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്. വെറുതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരും ഒരു പത്ത് രൂപ പോലും കൊണ്ടു തരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, പറ്റുന്ന ജോലികളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കൊരു പത്ത് രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു ആഹ്ലാദമുണ്ട്, അത് ലൈഫിൽ ഭയങ്കര ഒരു ചേഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു കൊപ്പമരം ഉണ്ടല്ലോ, ഈ കൊപ്പമരത്തിനാണെങ്കിൽ ഒട്ടും ഹൈറ്റ് ഇല്ല കേട്ടോ, താഴെ തന്നെ ഇങ്ങനെ ഒരുപാട് ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നുമണി പച്ചമുളക് കിറ്റ് എന്ത് ചെയ്താൽ നിലത്ത് വെക്കുന്നില്ല കേട്ടോ, കയ്യിൽ പിടിച്ചുകൊണ്ട് നടപ്പാണ്. അപ്പോൾ പൊന്നുമണീനെ വിളിച്ചു കഴിഞ്ഞ് ഞാൻ ഈ കൊപ്പമരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഹൈറ്റ് കൊച്ചിൻ്റെ ആ ഹൈറ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടായ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ ഒത്തിരി പപ്പായകൾ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ തോട്ടത്തിലെ കൃഷി ആയിക്കോട്ടെ വീട്ടിലെ കൃഷി ആയിക്കോട്ടെ ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ട് പച്ചമുളകും തൈയെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ വെക്കണം കേട്ടോ. വിഷമില്ലാത്ത പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നമുക്കും ഉണ്ടാക്കണ്ടേ. എല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങരുത് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ അധ്വാനത്തിൻ്റെ വിലയും നമ്മൾ അറിയണം കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഈ മാവിലാണെങ്കിൽ നിറയെ മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം പറിക്കണം. അപ്പോൾ ഇതാ കുറച്ച് പച്ചമുളക് ഞാൻ ഇതാ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നാടൻ മുളകാണല്ലോ, നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഉണ്ടമുളകല്ല ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നല്ല എരിവാണ്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പം മാങ്ങയൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ കുറച്ച് മാങ്ങയേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കി പൂത്ത് ഇപ്പോൾ കണ്ണി മാങ്ങയൊക്കെ പിടിക്കുന്നുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ലേ, കാലം തെറ്റിയിട്ടാണ് ഇന്ന് ഇപ്രാവശ്യം നമ്മുടെ മൂവാണ്ടൻ മാവിൽ മാങ്ങയൊക്കെ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. എങ്കിലും നമ്മുടെ വീട്ടിലും എല്ലാ സംഭവങ്ങളും വേണമല്ലേ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ് മാങ്ങയും ചക്കയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ ആ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ കോഴിമക്കളാണെങ്കിൽ കോഴിക്കൂട്ടിൽ കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിലേ കയറണോ ഇതിലേ കയറണോ എന്നൊക്കെ അറിയാൻ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. റിയമ്മ ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ ദേ ഇത്തിരി വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ വഴിക്കൊന്നും റിയനെ കാണാറില്ല, അപൂർവമാണ് കാണാറുള്ളൂ. മീൻ നന്നാക്കുമ്പോൾ മാത്രമാണ് കേട്ടോ റിയമ്മ നമ്മുടെ ഇതിലേ ഇങ്ങനെ വരാറുള്ളൂ.
അപ്പോൾ കൂട്ടുകാരുടെ വിഷു ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി? അപ്പോൾ ചിലർ ചക്കയൊക്കെ വറുത്ത് വെക്കുന്ന ഒരു സമയമൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തരും ഓരോ ഒരുക്കത്തിലായിരിക്കും അല്ലേ. അതുപോലെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ എന്തായി, പുതിയ പുതിയ സെറ്റ് മുണ്ടുകൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരും അതൊക്കെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ, അപ്പോൾ എനിക്കും കാണാമല്ലോ. അങ്ങനെ താ നമ്മുടെ നിക്കുമോൻ്റെ കൂട്ടിൽ കയറാനായിട്ട് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കയറണോ വേണ്ടയോ എന്നുള്ളൊരു ഇതിലാണ്. അവന് കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിനേക്കാളും ഇഷ്ടം ഒറ്റ പറക്കലിന് കൂടിൻ്റെ മുകളിൽ കയറി നിന്ന് കൂവാനാണ് കേട്ടോ. അപ്പം ഞാൻ അത് സമ്മതിക്കാതെ ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, കൂട്ടിലേക്ക് കയറുമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അവന് ഉള്ളിലേക്ക് കയറാതെ ഒരു നിവർത്തിയില്ല. അപ്പോൾ അനുസരണയുണ്ടല്ലോ, നമ്മൾ പിന്നെ വീട്ടിൽ വളർത്തുന്നത് ആരെയായാലും നമ്മുടെ മക്കളെ ആയാലും നമ്മുടെ വളർത്തു മൃഗങ്ങളെയൊക്കെ ആണെങ്കിലും നമ്മൾ അനുസരണയോട് കൂടിയിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് കയറാതെ നിവർത്തിയില്ല, കൂടിൻ്റെ മുകളിലേക്ക് കയറിയില്ല. ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ ഒരു അനുസരണയും ചിട്ടയും ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ തന്നെ അത് ആ ലൈഫ് നല്ല ഈസിയാക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. അല്ലെങ്കിൽ എല്ലാം തോന്നിയ പോലെ ആയിട്ടുണ്ടെങ്കിൽ ലൈഫിനൊരു ഭംഗിയും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്നാ ഇരുമ്പം പുളി മരമാണെങ്കിൽ മഴവെള്ളമൊക്കെ കുടിച്ചിട്ട് നല്ല വീർത്ത് കെട്ടി ഇങ്ങനെ ഉരുണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.